നടിയെ തട്ടിക്കൊണ്ടുപോയി ബലാത്സംഗം ചെയ്ത കേസിൽ നടൻ ദിലീപിനെ കോടതി വെറുതെ വിട്ടു. ദിലീപിനെതിരായ ഗൂഢാലോചന തെളിയിക്കാൻ പ്രോസിക്യൂഷൻ ആയില്ലെന്ന് നിരീക്ഷിച്ചാണ് നടപടി. പൾസർ സുനിയടക്കം ആറ് പ്രതികൾ കുറ്റക്കാരാണെന്നും എറണാകുളം സെഷൻസ് കോടതി കണ്ടെത്തി. കേസിൽ ഈ മാസം പന്ത്രണ്ടിന് ശിക്ഷ വിധിക്കും. കുറ്റക്കാരെന്ന് കണ്ടെത്തിയ ആറ് പ്രതികളെ വിയ്യൂർ സെൻട്രൽ ജയിലിലേക്ക് മാറ്റി.
ദിലീപിനെതിരെ ചുമത്തിയ ക്രിമിനൽ ഗൂഢാലോചന, തെളിവ് നശിപ്പിക്കൽ എന്നീ രണ്ട് കുറ്റങ്ങളും തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞില്ലെന്ന് നിരീക്ഷിച്ചാണ് ജഡ്ജ് ഹണി എം വർഗീസ് ദിലീപിനെ വെറുതെ വിട്ടത്. കുറ്റവിമുക്തനായ ശേഷം കോടതിക്ക് പുറത്തു കാത്തുനിന്ന ആരാധകർ അഭിവാദ്യം ചെയ്ത് പുറത്തിറങ്ങിയ ദിലീപ് തനിക്കെതിരെ ഗൂഢാലോചന നടന്നുവെന്ന് പ്രതികരിച്ചു.
ഈ പോലീസ് സംഘം ചില മാധ്യമങ്ങളെയും അവർക്ക് ഒത്താശ ചെയ്തു കൊടുക്കുന്ന ചില മാധ്യമ പ്രവർത്തകരെയും കൂട്ടുപിടിച്ച് ഈ കള്ളക്കഥ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുകയും ചെയ്തു. ഇന്ന് കോടതിയിൽ ഈ പോലീസ് സംഘം ഉണ്ടാക്കിയ കള്ളക്കഥ തകരുകയാണ് ചെയ്യുന്നത്. ഈ കേസില് യഥാർത്ഥ ഗൂഢാലോചന എന്ന് പറയുന്നത് എന്നെ പ്രതിയാക്കാനാണ്. സമൂഹത്തില് എന്റെ കരിയർ, എന്റെ ഇമേജ്, എന്റെ ജീവിതം നശിപ്പിക്കാൻ വേണ്ടി ചെയ്തതാണ്.
ചാർലി തോമസ്, മേസ്തിരി സനിൽ, ശരത് എന്നിവരെയും കോടതി വെറുതെ വിട്ടു. ഒന്നാം പ്രതി പൾസർ സുനി, രണ്ടാം പ്രതി മാർട്ടിൻ ആന്റണി, മൂന്നാം പ്രതി ബി മണികണ്ഠൻ, നാലാം പ്രതി വി പി വിജീഷ്, അഞ്ചാം പ്രതി വടിവാൾ സലീം, ആറാം പ്രതി പ്രദീപ് എന്നിവർ കുറ്റക്കാരാണെന്നും കോടതി കണ്ടെത്തി. ഇവർക്കെതിരെ അതിജീവിതയെ തട്ടിക്കൊണ്ടുപോകൽ, അന്യായമായി തടഞ്ഞുവെക്കൽ, കൂട്ടബലാത്സംഗം, ദൃശ്യങ്ങൾ പകർത്തി പ്രചരിപ്പിച്ചത്, ക്രിമിനൽ ഗൂഢാലോചന, സ്ത്രീത്വത്തെ അപമാനിക്കൽ തുടങ്ങിയ വിവിധ കുറ്റങ്ങൾ തെളിയിക്കപ്പെട്ടു. ഇവരുടെ ജാമ്യവും കോടതി റദ്ദാക്കി. കസ്റ്റഡിയിലെടുത്ത പ്രതികളെ വിയ്യൂർ സെൻട്രൽ ജയിലിലേക്ക് മാറ്റി. പ്രതികളുടെ ശിക്ഷ ഈ മാസം പന്ത്രണ്ടിന് വിധിക്കും. രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴിന് തൃശൂരിൽ നിന്ന് എറണാകുളത്തേക്ക് നടി സഞ്ചരിച്ച കാറിൽ അതിക്രമിച്ചു കയറുകയും തട്ടിക്കൊണ്ടുപോയി ബലാത്സംഗം ചെയ്തു എന്നുമാണ് prosecution case. MediaOne, Kochi.